പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ ഉപ്പുങ്ങൽ കടവിലാണ് നിൽക്കുന്നത്. ഉപ്പുങ്ങൽ കടവ് പ്രദേശത്താണ്. ഇത് നമ്മുടെ സുഹൃത്തും അസിസ്റ്റൻറ്റുമാണ്. നമ്മുടെ ഷൂട്ടിങ്ങായിട്ട് ഡോക്യുമെൻ്ററിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചാച്ചുവാണ്. ചെറിയ പയ്യനാണ്, കാണുമ്പോൾ ചെറുപ്പമാണെങ്കിലും ആൾ ഇപ്പോൾ +2 കഴിയാറായി. ആൾ കാര്യത്തിലൊക്കെ വളരെ മിടുക്കനാണ്. ചാച്ചു, ഇവിടെ എങ്ങനെയാണ് ഉപ്പുങ്ങൽക്ക് ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ പക്ഷി നിരീക്ഷകരും ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ
അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും അല്ലേ? പക്ഷെ കൃഷിപ്പണിയൊക്കെ കൂടിയിട്ടുണ്ട്.
ആ കൃഷിപ്പണി കൂടിയിട്ടുണ്ട്.
അതെ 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 അതെ, ഓക്കെ. ഇതിപ്പോൾ ഉപ്പുങ്ങലിൻ്റെ മനോഹാരിതയാണ് കാണുന്നത്. ഇതിൻ്റെ പ്രദേശങ്ങൾ, ഭൂപ്രദേശങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരാണ് ഇവിടെ. ഇത് ഉപ്പുങ്ങൽ കടവ്, ഇവിടെയാണ് വെള്ളം അങ്ങനെ പാടത്തു നിന്നൊക്കെ കോൾപ്പടവിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങോട്ട് പമ്പ് ചെയ്തിട്ട് ഇവിടെ ഇതുപോലെയുള്ള ബണ്ടുകളുണ്ട്. ഈ ബണ്ടുകളിലേക്ക് കയറ്റി ഇങ്ങോട്ട് വെള്ളം അടിച്ച് കയറ്റും വലിയ മോട്ടോറുകൾ വെച്ചിട്ട്. അതിൽ നിന്ന് പിന്നീട് ഈ വെള്ളം എല്ലാം കൃഷിപ്പണിക്ക് വേണ്ടിയിട്ട് തിരിച്ച് തോടുകൾ, അതായത് കനാലുകൾ വഴി തിരിച്ചു വിടുകയും ചെയ്യും. ആ തിരിച്ചു വിടുന്ന സമയത്താണ് കൃഷി ഉണ്ടാകുന്നത്. വെള്ളം കൂടിയുള്ള സമയത്ത് അത് പമ്പ് സെറ്റ് ഉപയോഗിച്ചിട്ട് വലിയ മോട്ടോറുകളാണ്, പമ്പ് സെറ്റ് ഉപയോഗിച്ച് അതിനോടനുബന്ധിച്ച് മത്സ്യമൊക്കെ കിട്ടും അവർക്ക്. മത്സ്യത്തിനൊക്കെ വലിയ തോതിലാണ് അത് വിറ്റ് ലേലത്തിന് പോകുന്നത്. അത് പിന്നീട് അവർ വിൽക്കും. അപ്പോൾ ഈ ഒരു സംവിധാനമാണ് ഇവിടെ കൃഷിക്ക്. പിന്നെ അത് വെള്ളം അങ്ങോട്ട് തിരിച്ചടിക്കും. അങ്ങനെ കൃഷിപ്പണികൾ നടക്കും. അങ്ങനെ നെൽകൃഷി. ഇങ്ങനെ രണ്ട് കോൾപ്പടവുകളുണ്ട്. ഉപ്പുങ്ങൽ കോൾപ്പടവ്, നൂനക്കടവ് കോൾപ്പടവ്. ഈ കാണുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന നിൽക്കുന്ന ഈ ഭാഗം ഉപ്പുങ്ങൽ കോൾപ്പടവാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഉപ്പുങ്ങൽ കോൾപ്പടവിൻ്റെ ഈ ബണ്ട് വെള്ളമടിച്ച് വരുന്നത്. പിന്നെ അവിടെ അപ്പുറത്തേക്ക് കാണുന്നതാണ് വേറെ മറ്റ് പ്രധാന കോൾപ്പടവ്. അതായത് ഈ പരൂർ കോൾപ്പടവ് എന്ന് പറയും. പരൂർ കോൾപ്പടവാണ് ഇപ്പുറത്ത് നിന്ന് കാണുന്നത്. ഇവിടുന്ന് അങ്ങേക്കര നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരൂര് പ്രദേശങ്ങളാണ്. ഉപ്പുങ്ങൽ എന്ന് പറഞ്ഞാൽ ഒരു ദ്വീപാണ്. ഈ ദ്വീപിന് ഒരു നേരത്തെ ഒരു കടവും ഒരു റോഡും മാത്രമാണ് അതിരിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ല, ചമ്മന്നൂരാണ് കാണുന്നത്. പരൂർ, ചമ്മന്നൂർ പ്രദേശങ്ങളെ കാണുന്നത്. ഇവിടെ നിന്നാൽ ഓരോ പ്രദേശങ്ങളെ കാണാം. അത് കഴിഞ്ഞാൽ അങ്ങനെ കാട്ടകമ്പാൽ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ആമയം എത്തും. ആമയം, ചെറവല്ലൂർ, ഇങ്ങനെ ഒരു ഈ ദ്വീപിൽ നിന്ന് നമുക്ക് പല ദൃശ്യങ്ങളുണ്ട്. ഇതിപ്പോൾ ആമയത്തിൻ്റെ ദൃശ്യങ്ങളാണ്, ആമയത്തേക്കുള്ള ദൃശ്യമാണ്. ഇതാണ് ഉപ്പുങ്ങൽ കടവ് പാലം. ഈ പാലം ഇവിടെ വന്നിട്ട് ഒരുപാട് കാലമായിട്ടില്ല, എന്നാലും കുറച്ചൊരു 5-6, 6-7 വർഷം. ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 2023 ഷൂട്ട് ചെയ്യുന്നത്, ഡിസംബറിൽ. അപ്പോൾ അതിന് 5-8 വർഷം, ഒരുപക്ഷെ അതിന് കൂടുതൽ മാത്രമേ ഉണ്ട്. പക്ഷെ അതിനു മുമ്പ് ഇവിടെ ഒരു കടത്തായിരുന്നു. ഇതിലൂടെ വഞ്ചി കടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു ദ്വീപാണ്. ഈ ദ്വീപിനെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, യുനെസ്കോൻ്റെ പൈതൃക പട്ടികയിൽ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും പക്ഷികളെ കാണാനൊക്കെ ആളുകൾ, നിരവധി ആളുകൾ വരും എപ്പോഴും. അപ്പോൾ ഒരു ചായക്കട ഉണ്ടായിരുന്നത് ഇപ്പോൾ 4 ചായക്കട ആയിട്ടുണ്ട് ഇവിടെ. യുനെസ്കോയിൽ പെട്ടതിൻ്റെ ശേഷം എന്ന് മാത്രമല്ല, ആളുകൾ അങ്ങനെ വരുന്നു, അവരതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ടില്ല. പക്ഷേ യുനെസ്കോ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തിനെ ഉപ്പുങ്ങലിനെ, അതായത് പുന്നയൂർക്കുളത്തെ ഈ പ്രദേശത്തെ യുനെസ്കോൻ്റെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ആമയത്തേക്ക് പോകുന്ന വഴിയാണത്. ആമയം അങ്ങനെ പോയി ചങ്ങരംകുളം, എടപ്പാൾ അങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഇതാണ് ഉപ്പുങ്ങൽ കടവ് പാലം. ഇതാണ് ഈ കാണുന്ന ആമയത്തിൻ്റെ ചില ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ബണ്ട് പോകുന്ന ഈ ഒരു ഭാഗമാണ്. ഈ ബണ്ടാണ് പോകുന്നത്. ഇതിലേക്കാണ് വെള്ളം കയറ്റി വിടുന്നത്. ഈ ബണ്ട് ചില ഭാഗങ്ങളെത്തുമ്പോൾ വലിയതാവും, പഴഞ്ഞി കാട്ടാമ്പലൊക്കെ പോകും. പിന്നെ അതുപോലെ തന്നെ ബിയ്യം കായൽ, അങ്ങനെ പൊന്നാനിയിലേക്ക് പോയി ചേരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിടപ്പുള്ളത്. ഇത് കാണുന്നൊക്കെ ആമയം. അത് കഴിഞ്ഞാൽ ചെറവല്ലൂർ എന്ന് പറയുന്ന പ്രദേശങ്ങളാണ്. ഇതൊക്കെ കൃഷിപ്പണികൾ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് കൃഷിപ്പണി ഇപ്പോൾ സ്വാഭാവികമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് അത്. ഞാറിടലും നടിയിലും കാര്യങ്ങളൊക്കെ അതിപ്പോൾ വൈകാതെ തന്നെ അതിൻ്റെ പണി തുടങ്ങും. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് നൂനക്കടവ് കോൾപ്പാടാണ്. നൂനക്കടവ് കോൾപ്പാട് കുറേ 600 ഹെക്ടർ സ്ഥലമുണ്ട് ചെയ്തതാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം നിസ്സാർ നമുക്കതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇവരെ നമ്മുടെ ഇവിടുത്തെ പ്രദേശവാസികൾ നമ്മളെ വേണ്ടപ്പെട്ടിരുന്ന ഉണ്ണിക്കാണ് പോണത്. അപ്പോൾ ആയ ഉണ്ണിക്ക. അപ്പോൾ നമ്മുടെ ഫൈസൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഫൈസലിനോട് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് ചോദിക്കാം. ഫൈസൽ, നിങ്ങളാ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് തന്നെ, ആമയത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് തന്നെ വേണേൽ രണ്ട് വാക്ക് പറയാം.
ഓക്കെ.
ഫൈസൽ ഇതിന് വളരെ ആധികാരികമായിട്ട് പറയാൻ കഴിയുന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ ഫൈസലിനെ അറിയാം. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലെ ആൾക്കാർക്ക് ഫൈസലിനെ അറിയാം. ഫൈസൽ നല്ലൊരു എഴുത്തുകാരനും ഒരു ലൈബ്രറിയനും ഒക്കെ സംഘാടകനൊക്കെയാണ്. പലവിധ കഴിവുകളും തെളിയിച്ചത്. പിന്നെ പരിസ്ഥിതി സംബന്ധിച്ച് അദ്ദേഹത്തിന് ചില പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പത്രത്തിൽ ആർട്ടിക്കിൾസൊക്കെ എഴുതിയിട്ട്. ഫൈസൽ, ഇവിടുത്തെ ഈ കൃഷിയുടെ കാര്യങ്ങൾ ഇപ്പോൾ പൊതുവേ നമ്മളിപ്പോൾ കൃഷി വളരെ ഇതായിട്ട് നിൽക്കുന്ന ഒരവസരത്തിൽ പോലും, ഈ കൃഷിയിൽ നിന്ന് ജനങ്ങൾ വിട്ടു നിൽക്കുന്ന ഒരവസരത്തിൽ പോലും ഈ നമ്മുടെ uppungal ആമയങ്ങളെ പ്രദേശങ്ങളിലൊക്കെ ഇപ്പം നൂനക്കടവാണെങ്കിൽ കാണുന്ന കോൾപ്പാടങ്ങൾ, ഇവിടെയൊക്കെ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു മോട്ടീവ്? ഇവിടുത്തെ പാരമ്പര്യമായിട്ട് ഒരു കൃഷിക്കാരായിരുന്നത് കൊണ്ടാണോ, അതല്ല ഈ കൃഷി വൃത്തിയോടുള്ള സത്യത്തിൽ അവർക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല? എന്തായിരിക്കും അതിൻ്റെ ആ ഒരു മോട്ടീവ്?
ഇത് പറയുമ്പോഴേ ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, വളരെ അപൂർവമായ ചില പ്രത്യേകതകൾ പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഒന്ന്, ഈ ഒരു പ്രദേശം സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെ കേരളത്തിൽ രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ. ഒന്ന് ഇവിടെയും ഈ കോൾപ്പാടങ്ങളും Thrissur ഒക്കെ ഉൾപ്പെടുന്ന കോൾപ്പാടാണ്, പൊന്നാനി കോൾപ്പാടങ്ങളും. പിന്നെ കുട്ടനാടുമാണുള്ളത്. ലോകത്തന്നെ വളരെ കുറച്ച് പ്രദേശങ്ങളുള്ളൂ. അപ്പോൾ Ramsorsite എന്നാണ് ഇതിനെ പറയുക. ഈ Ramsorsite എന്ന് പറഞ്ഞാൽ ഇറാനിലെ റാംസർ എന്ന സൈറ്റിൽ സ്ഥലത്ത് വെച്ച് നടത്തിയ ഉച്ചകോടിയുടെ ഭാഗമായിട്ടുണ്ടായ ഒരു പേരാണ്. ഇവിടെ വളരെ പാരിസ്ഥിതികമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ കാർഷിക വൃത്തിയുമായിട്ടൊരു പാരമ്പര്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഇത് ഏതാണ്ട് നൂറ്റാണ്ടുകളായിട്ടുള്ള ഏതാണ്ട് ഈ പ്രദേശത്ത് മനുഷ്യവാസം തുടങ്ങിയ ആ കാലത്ത് മുതലുള്ള ഒരു കാർഷിക വൃത്തിയാണ്. മാത്രമല്ല ഇത് പുഞ്ചകൃഷിയാണ് ഇവിടെ സ്വീകരിക്കുന്ന രീതി. അപ്പോൾ അത് ഒരു കാലത്തിൻ്റെ ആവേശം കൂടിയാണ്. കാരണം ഒരു വർഷക്കാലത്തിന് ശേഷം പിന്നെ വരുന്ന കാലത്ത് ജനങ്ങൾക്ക് ആക്റ്റീവ് ആവാനുള്ള, അവരെ പണ്ട് കാലത്ത് അവരുടെ സമ്പാദ്യം മുഴുവൻ ഒരുക്കാനുള്ള ഒരു അവസരവും മഴക്കാലത്ത് ആ സമ്പാദ്യം അനുഭവിക്കാനുള്ള ഒരു ഇത് കൂടിയാണ്. ആ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് ഇവിടെ കൃഷി തുടരുന്നത്. ഇതിൽ കർഷകരുടെ ഒരു ആവേശം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പാരമ്പര്യമായിട്ട് അവരത് ഇങ്ങനെ അനുഭവിച്ചു പോരുന്നു എന്നുള്ളതിൻ്റെ ഒരു സുഖം ശരിക്കുമുണ്ട്. ഇവിടെ ഏതാണ്ട് ഓരോ കോളുകളും 600-ഉം 700 ഏക്കറുകൾ, 100-200 ഏക്കറുകളുള്ള കോളുകളാണ്. ആ കോളുകളിൽ നിന്ന് വെള്ളം അടിച്ച് പുറത്തേക്ക് മാറ്റിയതിന് ശേഷം
ഈ ഡാമിലേക്ക്, ഡാം സോറി, ബണ്ടുകളിലേക്ക്, ബണ്ട്
അല്ല ഇത് നൂറടിത്തോടെന്നാ പറയുക. അതായത് കുന്നംകുളം മുതൽ പൊന്നാനി വരെ BM കായൽ വരെ നീണ്ടു.
100 ബണ്ട് വരെ ഉള്ള ബിയങ്കായൽ വരെയുള്ള ഒരു ബണ്ട്.
അപ്പോൾ അധികം വരുന്ന വെള്ളം BM കായൽ വഴി പുറത്തുനിന്ന് തള്ളുകയും ആവശ്യമുള്ള വെള്ളം അവിടെ കെട്ടി നിർത്തുകയും തിരിച്ച് മുഴുവൻ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഞാറ് നട്ടതിന് ശേഷം തിരിച്ച് വെള്ളം അടിക്കുകയും ആ കൃഷി ചെയ്യുന്ന രീതിയാണ്.
ഒഴുകി പോവുകയും ചെയ്യും. അതെ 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 ചെയ്യുന്ന ഒരു ഇതാണ്.
ഒരു പൂവ് കൃഷിയാണ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. കാരണം രണ്ടാം പൂവ് കൃഷി ചെയ്യാനുള്ള വെള്ളം നമുക്ക് ലഭിക്കാറില്ല.
ആ ആ അത് ലഭിക്കാറില്ല. അതെ അതെ അതെ. പിന്നെ ഇവിടെ കുറേ പക്ഷികളൊക്കെ വരുന്നുണ്ട് അല്ലേ? കുറേ പക്ഷികളും പക്ഷി നിരീക്ഷകരൊക്കെ.
ഇതിവിടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പക്ഷി നിരീക്ഷകരുടെ ഒരു കേദാര ഭൂമിയാണ്.
ആ ആ ഒരു പർദീസ എന്ന് വേണമെങ്കിൽ പറയാം. അതെ അതെ അതെ.
ഇവിടെ ഒരുപാട് സുഹൃത്തുക്കൾ, നമ്മൾ വളരെ അടുത്ത പക്ഷി നിരീക്ഷകരായ ഒരുപാട് സുഹൃത്തുക്കൾ നിരന്തരം വരികയും ഇവിടെ ഇടപെടുകയും മണിക്കൂറോളം പലരും വന്ന് തന്നെ വിളിക്കാറുണ്ട്.
നിരവധി ഇനം പക്ഷികൾ. അതെ. ആ ആ അതെ അതെ.
രാവിലെ വന്നിട്ട് അവർ ഇഷ്ടം പോലെ, പ്രത്യേകിച്ച് സ്പൂൺ ബില്ലൊക്കെ ഇവിടെ 5 6 ഞങ്ങളെല്ലാ തവണ പക്ഷി സർവേ നടത്തുമ്പോൾ ഇടപെടുന്നതാണ്. ഒരു തവണ 3 എണ്ണം വന്ന് അടുത്ത തവണ 5 എണ്ണം വരും. പിന്നെ
അതെ, ഞാനാണെങ്കിൽ ഇപ്പം ഇന്നലെ കുറേ ഇതിനെ കണ്ടെത്തി. അതായത് ഈ ബ്ലാക്ക് ഹെഡഡ് ഐബീസ് കുറവാ, അത് കൂട്ടായിട്ടാണ് വരുന്നത്. ഒരു 16 എണ്ണക്കുള്ള കൂട്ടങ്ങൾ, 2-3 കൂട്ടം.
അത് പലപ്പോഴും ഒരു 20-16 കൂട്ടങ്ങൾ എല്ലാ കൊല്ലം ഉണ്ടാവാം.
അതെ അതെ. അതുപോലെ തന്നെ എനിക്ക് 16 എണ്ണക്കുള്ള കൂട്ടങ്ങൾ, 2-3 കൂട്ടം.
അത് പലപ്പോഴും ഒരു 20-16 കൂട്ടങ്ങൾ എല്ലാ കൊല്ലം ഉണ്ടാവാം.
അതെ അതെ. അതുപോലെ തന്നെ എനിക്ക് ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് കിട്ടി. മറ്റേ പർദ്ദക്കൊക്ക് ഇവിടെ ഇങ്ങനെ മറ്റു ഭാഗങ്ങളിലൊക്കെ കുറവാണ്. ഇത് നമുക്ക് വളരെ അടുത്ത് കിട്ടുന്നുണ്ട്.
അതിവിടെ ഈ ഒരു സമയം എത്തുന്ന സാധനമാണ്.
പിന്നെ അതെ അതെ, ഈ ടൈമിൽ മാത്രമാണ് അവർ വരുന്നത്.
ഈ ഒരു സമയം
പിന്നെ പെയിന്റഡ് സ്റ്റോർക്ക് ഉണ്ടല്ലോ, ഈ വർണ്ണക്കൊക്ക്.
പൈൻ്റെ സ്റ്റോക്ക് ഉണ്ട്. പൈൻ്റെ സ്റ്റോക്കിനൊക്കെ എപ്പോഴും കാണുന്നതാണ്.
അതെ അതെ. ഇങ്ങനെ കുറേ പക്ഷികൾ നമ്മൾ ഇന്നലെ കാണാൻ പറ്റി എനിക്ക് ഇവിടുന്ന്
പിന്നെ ഒരു 2, 3, 5, 6 തരം തത്തകൾ സ്ഥിരമായിട്ട് വരാറുണ്ട്.
വരുന്നുണ്ടല്ലേ.
പിന്നെ വാബ്ലേഴ്സ് ഭയങ്കര പ്രധാനം.
ആ ആ ഉം ഉം
വാബ്ലേഴ്സ് ഒരുപാടുണ്ട്. കാരണം ഈ ചെറിയ ചെറിയ ഇവിടെ നോക്കിയാൽ കാണാം, ഈ ചെറിയ ചെറിയ ഈ ഇതുണ്ടല്ലോ, പുല്ലുകളുണ്ടല്ലോ, ഇതിൽ നിറയെ വാബ്ലർ.
ആ ആ അതെ അതെ അതെ.
അതും വളരെ അപൂർവമാണ്.
ആ
മിക്കത് യൂറോപ്പിൽ നിന്നൊക്കെ വരുന്ന വാബ്ലേഴ്സ് ഒക്കെ ഉണ്ടായി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ. ഈ സീസണിൽ മാത്രമാണ് അവർ വരുന്നത്.
അപ്പൊ വരുന്നത്.
അതെ അതെ അതെ
പിന്നെ ഡക്സ് വരാറുണ്ട്.
അതെ അതെ. ടീല്, അതേപോലെ ടീലുകളൊക്കെ ഉണ്ടല്ലോ, ഈ വിസിലിംഗ് ടീല്, അങ്ങനെയുള്ള കുറേ തരം ചൂളനരണ്ട, അതുപോലെ തന്നെ കുറേ എരണ്ടകളും അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
നമ്മൾ പറയും ഞെണ്ടുണ്ണി പക്ഷി എന്ന് പറഞ്ഞ അതൊക്കെ ഇവിടെ ധാരാളം കാണാറില്ല.
അതെ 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 അതെ.
അപ്പോൾ പെലിക്കനുണ്ട്, പെലിക്കൺ വലിയ പെലിക്കൻ തന്നെയുണ്ട്.
പെലിക്കനും കാണാറുണ്ട് ഇവിടെ. അതെ അതെ. വലിയ പെലിക്കൻ.
ഇവിടെ ഈ ഒരു മേഖല, അതായത് ഈ ഒരു മേഖലയിൽ എപ്പോഴും പെലിക്കനെ കാണാറുള്ളതാണ്.
അതെ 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 അതെ. ആ ആ
അങ്ങനെ ആ ഒരു ഭൂമിക കൂടിയാണിത്.
അതെ. എന്തായാലും ഫൈസൽ വളരെ സന്തോഷം. കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ശരി, ഫൈസൽ ബാവയാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. Thank you Faisal.
Okay.
അപ്പം punnayurkulam Zainudheen നമ്മുടെ the share market review എന്ന പരിപാടി, അതോടൊപ്പം തന്നെ സാഹിത്യ സാംസ്കാരിക പരിപാടിയും കൂടി നമ്മൾ ഉൾപ്പെടുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു വിശിഷ്ടാതിഥി വന്നിട്ടുണ്ട്. നമ്മുടെ പുന്നയൂർക്കുളത്തുകാരൻ തന്നെയാണ്, E K Nisar. E K Nisar ഇപ്പോൾ പുന്നയൂർക്കുളം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഇനി അടുത്ത ഊഴത്തിൽ അദ്ദേഹം പ്രസിഡൻ്റാവണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആളുടെ കുറച്ച് കാര്യങ്ങൾ, ഈ punnayurkulam എന്ന് പറയുന്ന ഈ സ്ഥലത്തിന് കുറേ പ്രാധാന്യം ഉണ്ട്. പുന്നയൂർക്കുളത്തിൻ്റെ ഈ പ്രാധാന്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കമലാസുരയ്യ, മാധവിക്കുട്ടി അവരുടെ ഒരു ജന്മദേശമാണ്. പിന്നെ നാരാപ്പാട് നാരായണ മേനോൻ, ഇങ്ങനെ കുറേ സുവർണ നാലാപ്പാട്, ഇങ്ങനെ കുറേ ആളുകളുടെ ഒരു ജന്മദേശമാണ്. പിന്നെ ഈ പ്രദേശത്തിന് നമ്മുടെ കുട്ടനാടൊക്കെ പോലെ ഒരു ചുറ്റും വെള്ളമായിട്ടുള്ളൊരു ദ്വീപാണ് ഇത് ഉപ്പുങ്ങൽ എന്ന് പറഞ്ഞാൽ. പുന്നയൂർക്കുളത്തെ ഉപ്പുങ്ങൽ എന്ന് പറയുന്ന ഒരു ദ്വീപാണ്. ഈ ദ്വീപിൽ ഏകദേശം നമ്മൾ നേരത്തെ കുറേ ആർട്ടിക്കിൾസ് ചെയ്തിട്ടുണ്ട്. 250-ലധികം പക്ഷികൾ വരുന്നുണ്ട് ദേശാടനക്കിളികൾ. ഓരോ സീസണിലും പക്ഷികൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ വെള്ളം വറ്റി, ഇങ്ങനെ വെള്ളം വറ്റിച്ച് കൃഷിക്ക് തുടങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറേ പക്ഷികൾ വരുന്നുണ്ട്. ഈ ഗ്രേറ്റ് ഹെറോൺ, പിന്നെ ബ്ലാക്ക് ഹെഡഡ് ഐബീസ്, ഇങ്ങനെ നൈറ്റ് ഹെറോൺ, അങ്ങനെ മലയാളത്തിൽ പറഞ്ഞാൽ പവിഴക്കാലി കൂക്ക്, പിന്നെ വെള്ളക്കൂക്ക്, ഇങ്ങനെ കുറച്ച് സ്വദേശികളും വിദേശികളായിട്ട് ഒരുപാട് പക്ഷികൾ, ഞാറ് പക്ഷികൾ, പെലിക്കൻ, അങ്ങനെ പല പക്ഷികളും ഇവിടെ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷി നിരീക്ഷകരായിട്ടുള്ള പല ആളുകളും ഈ punnayurkulam ഉപ്പുങ്ങലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉപ്പുങ്ങലിൻ്റെ ഒരു മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കുറേ ദ്വീപാണ്. ഈ ദ്വീപിൻ്റെ ഒരു റോഡ് മാത്രം ബന്ധിപ്പിക്കുന്നു. ഒരു റോഡാണ്, മറുഭാഗത്ത് കടവായിരുന്നു. ഈ കടവ് മാറി ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, ഏതാനും വർഷങ്ങളായിട്ട് ഇപ്പോൾ അത് നമ്മുടെ ഒരു പാലമായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിന് നമ്മുടെ യുനെസ്കോൻ്റെ പൈതൃക പട്ടികയിലേക്ക് ഈ ഗ്രാമത്തിനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. യുനെസ്കോൻ്റെ പൈതൃക പട്ടികയിലേക്ക് വന്നിരിക്കുകയാണ് ഉപ്പുങ്ങൽ ഗ്രാമം. അതിനൊരുപാട് സവിശേഷതകളുണ്ട്. ഈ ഒരു പ്രദേശത്ത് വന്ന് നോക്കിയാൽ നെല്ലും കൃഷികളും, മറ്റൊരു സീസണിൽ വന്നു കഴിഞ്ഞാൽ കോൾപ്പടവ്, ഈ പരൂർ കോൾപ്പടവ്, അതുപോലെ തന്നെ നൂനക്കടവ് കോൾപ്പടവ്, കോൾപ്പടവുകൾ, ഇങ്ങനെ പല കാഴ്ചകളാണ്. വെള്ളം കെട്ടിയിരിക്കുന്ന കാലത്തും പക്ഷികൾ വരും, ദേശാടനക്കിളികൾ വരും, നെൽകൃഷി ഇറക്കുന്ന കാലത്തും പക്ഷികൾ വരുന്നുണ്ട്. ആളുകൾ വിസിറ്റേഴ്സ് കണ്ടമാനം വരുന്നുണ്ട്. നേരത്തേക്കാണെങ്കിൽ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ചായക്കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പ്രദേശ കടവിനടുത്ത്. ഇപ്പോൾ 3-4 ചായക്കടകൾ, ആളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. ആളുകൾക്ക് ഈ പ്രദേശത്ത് കുറച്ച് കാറ്റ് കൊള്ളാനും നല്ലൊരു ക്ലൈമറ്റ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. കാറ്റ് കൊള്ളാനും ഇങ്ങനെ ഈ പക്ഷി നിരീക്ഷകരായിട്ടുള്ള ആൾക്കാർ വലിയ ക്യാമറയും വലിയ ലെൻസൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നിസാറിനോട് നമുക്ക് ചോദിച്ചു തരാം, എന്താണ് ഇതിൻ്റെ പ്രത്യേകത, സ്ഥലത്തിന് എന്താണ് അവർ കൊണ്ടുവരാൻ പോകുന്ന പുതിയ കുറേ ഒരു പദ്ധതികൾ. നിസാർ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഉപ്പുങ്ങലിനെ കുറിച്ച്?
ഇപ്പോൾ നമ്മളിപ്പോൾ punnayurkulam ഗ്രാമപഞ്ചായത്തിൽ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, ഒരു കാർഷിക മേഖലയായിട്ട് അറിയപ്പെടുന്നൊരു മേഖലയാണ്.
ഇച്ചിരി ഉറക്കെ പറഞ്ഞോളൂ. തീർച്ചയായിട്ടും.
ഒരുപാട് സാംസ്കാരിക രംഗത്തുള്ള ആൾക്കാർ ഇവിടെ പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കമലസുരയ്യ, മാധവിക്കുട്ടി, ഇതുപോലെ നമ്മൾ പല സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും നമ്മളെ പുന്നയൂർക്കുളത്തെ ലോകം അറിയപ്പെടുന്നുണ്ടെങ്കിലും കാർഷിക മേഖലയിൽ മെച്ചപ്പെട്ട രീതിയിൽ നിൽക്കുന്നൊരു ഗ്രാമപഞ്ചായത്താണ്.
ആ ഉം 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 ഉം
അതായത് നമുക്ക് അറിയാം, ഈ ചെമ്മണ്ണ്, കളിമണ്ണ്, പൂഴിമണ്ണ്, ഈ മൂന്ന് മണ്ണും ഈ നമ്മളെ punnayurkulam ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഉം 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 ഉണ്ട്. ആ ആ
അതിലിപ്പോൾ പടിഞ്ഞാറൻ മേഖല എടുക്കുകയാണെങ്കിൽ പൂഴിമണ്ണ്, അവിടെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നത് ഇപ്പോൾ രാമച്ച കൃഷി.
ഉം ഉം ഉം
ഇപ്പോൾ ബഹുമാനപ്പെട്ട MLAയുടെ നല്ലൊരു ഇടപെടൽ നടത്തി ആ രാമച്ച കർഷകർക്ക് പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ മന്ത്രിസഭാ തലത്തിൽ അതിന് അംഗീകാരമൊക്കെ വാങ്ങിച്ചെടുത്തു.
ഉം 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 ഉം
നല്ല രീതിയിൽ ഔഷധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു രാമച്ച കൃഷി അത് വളരെയധികം വിപണിയിലെത്തുന്നതാണ്.
കൃഷി. ആ ഉം ഉം ഉണ്ട് അല്ലേ?
അതിനെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ആ ആ
അപ്പോൾ അത് സംബന്ധിച്ച് ആ മേഖലയിൽ രാമച്ച കൃഷി, ഇതോടനുബന്ധിച്ച് ചെറുകിട കൃഷികൾ വേറെ ഉണ്ടെങ്കിലും ഞാൻ എടുത്തു പറയുന്ന ഒരു കൃഷി എന്ന നിലക്ക് പറയാണ്.
ഉം ഉം ഉം
അത് പിന്നെ ചെമ്മണ്ണിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ തേങ്ങ, അതുപോലെ കഴുങ്ങ്, കേര കർഷകരെ സഹായിക്കുന്ന രീതിയിൽ, അപ്പോൾ ആ രീതിയിൽ കുറച്ച് പദ്ധതികൾ വെച്ചിട്ട് ഈ ധാരാളം കഴുങ്ങുകളും അതുപോലെ തെങ്ങുകൾ ഈ രീതിയിലേക്ക് ചെമ്മണ്ണിനെ പ്രതിനിധീകരിച്ചിട്ട് അതും നടപ്പാവുന്നുണ്ട്.
ഉം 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 ആ ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നിബിഡമായിട്ടുള്ള മരങ്ങൾ, കാട് പോലെ തന്നെ തെങ്ങും കവുങ്ങും വാഴയും ഒക്കെ കൃഷി കാട് പോലെ തന്നെ തോന്നിക്കുന്ന ഒരു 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 പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്.
ആ മരങ്ങൾ വരുന്നുണ്ട്, രീതിയിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മേഖലയിൽ, അതായത് സൈനിക പറഞ്ഞതുപോലെ ഉപ്പുങ്ങൽ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കളിമണ്ണ് സംഭവം നമുക്കറിയാം.
ഉം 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 ഉം
ധാരാളം നെൽകർഷകർ ഇപ്പോൾ നമ്മളൊരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ പരൂർപ്പടവ് 800ഓളം 1000ഓളം ഏക്കറോളം വരുന്നു, 200ഓളം ഏക്കറോളം വടക്കേ പടവ്, ഈ രണ്ട് പ്രദേശത്തും സ്ഥിതി ചെയ്യുന്നതാണ് നെൽകർഷകർ.
അതെ അതെ. ഉം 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 ഉം. വടക്കേ പടവുകളെന്ന് പറയുമ്പോൾ നൂണക്കടവ് കോൾപ്പാടം. ഉം.
നമ്മളെ ഉപ്പുങ്ങൽ പടവ് തന്നെ, നൂനക്കടവ് അതിൻ്റെ ഒരു അതിർത്തിയാണ് അറിയപ്പെടുന്നത്.
ആ, നൂണക്കടവ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് അറിയപ്പെടുന്നത്. മറ്റേത് തെക്കോട്ട് നമ്മൾ പരൂർ പടവ്.
ആ പരൂർ തെക്കേ പടവ്.
അതെ അതെ.
അപ്പോൾ ഒരു 200ഓളം ഏക്കറോളം അവിടെ സ്ഥിതി ചെയ്യുന്നു.
ഉം. ആ ഉം.
അങ്ങനെ നമുക്കൊരു 1500ഓളം ടണ്ണ് വർഷം വർഷം നമുക്ക് നെല്ല് ഇവിടുന്ന് കയറ്റുമതി ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഉം. ഉം. ആ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നെ പടിഞ്ഞാറ് മേഖല ഈ
കാർഷിക മേഖലയിൽ എന്ന് പറയുമ്പോൾ ഇത്രയും ഈ കൃഷികളിൽ നിന്ന് ആൾക്കാരൊക്കെ പിറകോട്ട് മാറുന്നൊരു കാലഘട്ടമാണ്. കുറച്ച് കാലമായിട്ട് ഇപ്പം ചെറിയ മാറ്റമുണ്ട്. കഴിഞ്ഞ ഒരു 3-4 വർഷം നോക്കുമ്പോൾ ഈ കാർഷിക മേഖലയിൽ നിന്ന് ആളുകൾ മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഉപ്പുങ്ങൽ പെടുന്ന ഈ പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ ഒരു നനക്കളവ് ഇങ്ങനെയുള്ള കോൾപ്പാടങ്ങൾ, അതിൽ നമ്മൾ കുറേ ഭാഗങ്ങൾ വരുന്നുണ്ട്. കാട്ടാമ്പാലിൻ്റെ ഭാഗം വരുന്നുണ്ട്, ആമയത്തിൻ്റെ ഭാഗം വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ഈ കൃഷി ആളുകൾ, ഈ കർഷകർ ഈ കൃഷിയോട് എന്താ ഇത്ര ബന്ധപ്പെട്ട് കിടക്കാൻ, അവർക്കിത് നഷ്ടമുണ്ടാവില്ലേ? അപ്പോൾ എന്താ ഗവൺമെൻറ് എന്തോ സബ്സിഡിയൊക്കെ കൊടുക്കുന്നുണ്ട് കൊണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് എന്താ സാറ് പറയാനുള്ളത്?
നമ്മളിപ്പോൾ ഈ കൃഷി ഇറക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ഗ്രാമപഞ്ചായത്തിനെ കുറിച്ചുള്ള ഈ ഒരു 12 ലക്ഷത്തോളം വിത്തിന് നമ്മൾ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്.
ആ, കുറച്ച് ഉറക്കെ പറ. ആ. ഉം, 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 ഉം,
പിന്നെ നമുക്ക് ഊഴവ കൂലിയായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റും ജില്ലാ പഞ്ചായത്തും ബ്ലോക്കൊക്കെ കൂടിയിട്ട് ഒരു 58 ലക്ഷം രൂപയോളം നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം,
പിന്നെ നെല്ലിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നൊരു സംസ്ഥാനം കൂടിയിട്ടാണ് കേരളം.
ഉം, ഉം,
അപ്പോൾ ഈ കർഷകരെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ, അതായത് സർക്കാർ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് നമ്മൾ കൃഷിയിൽ സ്വയം പര്യാപ്തമാവുക എന്നുള്ള ആ പദ്ധതിയുടെ പ്രകാരമാണ് ഇത്രയും കർഷകർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഒരു വീട്ടിൽ കൃഷി ചെയ്യാനുള്ള വിത്ത്, പച്ചക്കറി ഇതൊക്കെ നമുക്ക് നൽകുന്നുണ്ട് തൈകളായിട്ട്.
ആ, ആ, കൊടുക്കുന്നുണ്ട് അല്ലേ?
ഹൈബ്രിഡ് തൈകളാണ് ഇപ്പോൾ നൽകുന്നത്.
ഉം,
അതായത് ഇപ്പോൾ ഒരു വീട്ടിലൊരു സാമ്പാർ കഷ്ണം ഉണ്ടാക്കുക, എലച്ചേരി, പുളിശ്ശേരി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ എല്ലാം നമുക്ക് തക്കാളി ആയാലും നമ്മൾക്ക് ഉൽപ്പാദിപ്പിച്ച് വീടിൻ്റെ മുറ്റത്ത് അതിന് അനുയോജ്യ ഒരു മണ്ണാണ് നമ്മളെ ഈ ഭാഗം.
ആ ആ ആ ആ, ഇടുക. അതെ അതെ. ഇപ്പോൾ ഇടയ്ക്ക് സബ്സിഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നില്ല എന്ന് ഒരു സിനിമ നടൻ ജയസൂര്യ അടങ്ങനെ സൂചിപ്പിച്ചല്ലോ. അത് ഇവിടുത്തുകാർക്കൊക്കെ ശരിക്കും കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ?
ഞാനൊരു കർഷകനാണ്.
ഉം, ഉം.
ഞാനൊരു 10 ഏക്കറോളം കൃഷി ചെയ്യുന്നതാണ്.
ആ ആ
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്താ പറയുക, ഒരു അതിനെക്കുറിച്ച് ശരിക്കും അറിയാതെ അതിനെ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി അതിൻ്റെ പക്കയായ രീതിയിൽ നല്ല പക്വതയോടുകൂടി മറുപടി കൊടുക്കുകയും ചെയ്തു.
ആ ആ,
അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കാണിക്കുകയും ചെയ്തു.
കൊടുക്കുന്നത് ക്ലിയറാണ്. അതുകൊണ്ടാണ് ആളുകളിപ്പോൾ, അതെ, ആളുകൾ അതുകൊണ്ടാണ് ഈ കൂടുതൽ കൃഷിയിലേക്ക് വരുന്നത്.
അതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ പ്രത്യേകിച്ചും പാരമ്പര്യ, അതെ അതെ, പാരമ്പര്യമായിട്ട് കൃഷി ഉപജീവനമാക്കിയിട്ടുള്ളൊരു വിഭാഗം ആളുകളാണ്.
കർഷകരായിട്ട് നൽകുന്നൊരു വിഭാഗം ആളുകളാണ്.
ഇവിടെ തന്നെ ഈ കായലിൽ നിന്ന് മത്സ്യകൃഷി നടത്തുക, അല്ലെങ്കിൽ മത്സ്യങ്ങളെ പിടിക്കുക, അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആളുകൾ. നമുക്ക് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ യുനെസ്കോൻ്റെ പൈതൃക പട്ടികയിൽ വന്ന് അതിൻ്റെ ഭംഗിയും അതിൻ്റെ കുറച്ച് ഹിസ്റ്ററിയൊക്കെ കൂടിയിട്ടാണെന്ന് കൂടാ. അപ്പോൾ ഇത് സത്യത്തിൽ നമ്മൾ സർക്കാർ കണ്ടെത്തുന്നതിന് മുമ്പ് ആളുകൾ കണ്ടെത്തിയത് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ഇത് ആസ്വദിക്കാൻ വേണ്ടി വന്നിരിക്കുക, ഇരുന്നൊരു ചായ ഒക്കെ കുടിച്ച് റിലാക്സ് ആവുന്ന ഒരു മൂഡിലേക്ക് ആളുകൾ പോകുന്നത്.
അവിടെ
ഇത് ഇനിയിപ്പോൾ എന്താ നിങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇതിൽ?
ഒരു ഇപ്പോൾ ഈ പറഞ്ഞ സർക്കാർ കണ്ടെത്താനൊരു പോയിന്റിൽ ഞാൻ പറയണെങ്കിൽ, ഈ ജനകീയ ആസൂത്രണ പദ്ധതി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ, അതായത് സർക്കാരിന് പദ്ധതി കൊടുക്കുകയാണ്, ജനങ്ങൾ ആവിഷ്കരിക്കുന്ന പദ്ധതിയാണ് ജനകീയ ആസൂത്രണ പദ്ധതി.
ആ ആ ആ, അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ഉപ്പുങ്ങൽ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 160ഓളം വീടുകൾ ഉള്ളൊരു പ്രദേശമാണ്.
ഉം,
ഇവിടെ നമുക്കറിയാം രണ്ട് ഭാഗത്തും വെള്ളമാണ്. ഒരു സൈഡിൽ നല്ല ഒരു സീസണിലാവുമ്പോൾ ഒരു ജൂണ് ജൂലൈ ഒക്കെ ആയി കഴിഞ്ഞാൽ രണ്ട് സൈഡും വെള്ളം, നല്ല മനോഹരമായൊരു കാഴ്ച അപ്പം കിട്ടും.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ സമയം ഡിസംബർ ജനുവരി മാസമൊക്കെ അതിന് കൃഷി നല്ല പച്ചപ്പ് തന്നെ ഇത്.
ഉം.
അപ്പോൾ അതിനിടയിലൂടെ നമ്മൾ മേൽക്കാഴ്ച കാണുകയാണെങ്കിൽ തന്നെ ഒരു റോഡ് ഇങ്ങനെ പോകണ കുറച്ച് പച്ച തുരുത്തിൻ്റെ ഇടയിൽ കൂടെ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക.
ഉം. അതെ അതെ, കാഴ്ച കാണുന്നുണ്ട്. അതെ, അതുകൂടാതെ തന്നെ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഞാൻ നാട്ടുകാരനാണല്ലോ, എങ്കിലും നമ്മൾ കാണാത്ത കുറേ കാഴ്ചകൾ എനിക്ക് ഇന്നിപ്പോൾ കാണാൻ പറ്റി.
ആ
കാരണം ഈ പവർ ടില്ലറുകളൊക്കെ വെച്ചിട്ട് പണ്ടൊക്കെ ഇവിടെ ഈ കന്നുകാലികളെ വെച്ച് നെല്ല് ഉഴുന്ന ഒരു സമ്പ്രദായമായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്.
നെല്ലൂര്
ഇപ്പോൾ ഈ പവർ ടില്ലറുകളൊക്കെ വെച്ചിട്ട് ഈ VST tiller പോലുള്ള എസ്കോർട്ട് പോലുള്ള കമ്പനികളുടെ ടില്ലറുകൾ വെച്ചിട്ടൊക്കെയാണ് നിലകൊള്ളുന്നത്.
ചെയ്യുന്നത്
അതുപോലെ മറ്റ് ട്രാക്ടറുകളാണെങ്കിലും കുറവാണ്, ആവശ്യത്തിന് മാത്രം ട്രാക്ടർ ഉപയോഗിക്കും. ചില ജനങ്ങൾ കൃഷിയിൽ നല്ല ബന്ധപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചയാണ്. ഉപ്പുങ്ങൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നൂണക്കടവ് പ്രദേശം, അതായത് പെരുമ്പടപ്പ് കാണാം, അതുപോലെ ആമയം എന്ന് പറയുന്ന ദ്വീപ് കാണാം, ചിറവല്ലൂർ കാണാം. തിരിച്ച് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ പരൂർ, ചാമന്നൂർ, മൊത്തത്തിൽ നല്ലൊരു കാഴ്ചയുണ്ട് അല്ലേ? അത് ശരിയല്ലേ?
നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ളൊരു സ്ഥലം തന്നെയാണ്.
അതെ അതെ. ഇനി വ്യൂ പോയിന്റ് നിങ്ങൾ എന്താ ചെയ്യാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇവിടെ?
അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കാർഷിക മേഖലയിൽ പറയുമ്പോൾ ഉപ്പുങ്ങൽ മേഖല കുറച്ച് ടൂറിസം ഭാഗം ടച്ച് ചെയ്യുന്നതാണ്.
ഉം, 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 ഉം,
അതായത് ഇപ്പോൾ നേരത്തെ സൈനികാർക്ക് അറിയണമല്ലോ, പക്ഷികളെ നിങ്ങൾ എപ്പോൾ വരുമ്പോഴും നിരീക്ഷണ ക്യാമറ ആയിട്ട് ഇറങ്ങുന്നതൊക്കെ ഞങ്ങൾ കാണാറുണ്ട്.
ഉം, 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 ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് പക്ഷികളുടെ ഒരു പകർപ്പ് സൈനികരുടെ കയ്യിലുണ്ടാവും.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ ധാരാളം പക്ഷികൾ ഒരു ദ്വീപായ കാരണമായിരിക്കാം, അതിൻ്റെ ഇത് പ്രശ്നം നമുക്കറിയില്ലെങ്കിലും ധാരാളം പക്ഷികൾ കൂടൊരുക്കുന്നൊരു ഭാഗ്യമായിരുന്നു നമ്മൾ ഉപ്പുങ്ങൽ.
ആ, ഉം, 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 ഉം,
ഇപ്പോൾ പിന്നെ കുറേ വീടുകളൊക്കെ വന്ന് നമ്മളെ കഴുങ്ങിൻ്റെ ഒക്കെ ആ ഒരു അധപതനം സംബന്ധിച്ച കാരണമായിരിക്കാം ഒരു പക്ഷേ കൊക്കുകളൊക്കെ ഇപ്പോൾ കുറവാണ് കുറച്ച്.
ഉം, ഉം, ഉം.
എന്നാലും ഈ സീസൺ ആവുമ്പോൾ പക്ഷികൾ ധാരാളം വരുന്നുണ്ട്.
കുറച്ച് കുറയുന്നുണ്ട്. ആ, പക്ഷികളെല്ലാം വന്നു ചേരുന്നുണ്ട്. ഞാനിന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഞാൻ ഈ മംഗളത്തിൻ്റെ ഒരു വീക്കിലിയുടെ ഒരു എഡീഷനിൽ നമ്മൾ നേരത്തെ എഴുതിയിട്ടുണ്ടായിരുന്നു ഇവിടെ പക്ഷികൾ വരുന്നതിനെക്കുറിച്ചും നിരവധി വേണ്ടി എന്നാലൊരു പക്ഷി സങ്കേതം പോലെ ഇപ്പോൾ തെക്കേ ഇന്ത്യയിലെ തന്നെ രംഗണം തൊട്ട് വലിയ പക്ഷി സങ്കേതമാണ്. അവിടേക്കുള്ള പക്ഷികൾ ഇവിടെ ഞാൻ കാണുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ തട്ടേക്കാട്, മംഗളവനം ഇവിടെയൊക്കെയുള്ള പോലെ പക്ഷികൾ ഇവിടെയുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഒരു സങ്കേതം പോലെ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർ ഈ കായലിലാണെങ്കിലും ഈ അതല്ലെങ്കിൽ നെൽകൃഷി നടക്കുന്നിടത്തൊക്കെ പക്ഷികൾ വന്ന് കൂടുന്നുണ്ട്. പിന്നെ അവറ്റകൾ വന്നിട്ട് ഇവിടെ കൂട് വെക്കുന്നുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ പ്രജനനം നടത്തുന്നുണ്ട്. ഈ മരങ്ങൾ, വലിയ മരങ്ങളുണ്ട് ഇതിനകത്ത് ഈ പ്രദേശത്ത്. അതൊക്കെ ഇതിനൊരു ആകർഷണമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കൂടാതെ ഇനിയിപ്പോൾ ഒരു വാച്ച് ടവറൊക്കെ വെക്കാനുള്ള പരിപാടി ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇവിടെ ഇപ്പോൾ സൈനിക ആദ്യത്തെ ഇതിൽ തന്നെ പറഞ്ഞാൽ ആദ്യം ഒരു ചായപ്പീടിക മാത്രം അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ഉം, ഉം. ആ, അതെ അതെ, തീർച്ചയായിട്ടും. ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ 3 പീടികയിൽ അതായത് 3 ജോലിക്കാരുണ്ടാവും.
ആ, അതെ.
അപ്പോൾ 9 ജോലിക്കാരായി. ഈ 9 ജോലിക്കാരെ കുടുംബം കഴിയുന്നുണ്ട് അവിടെ.
ആ ആ ആ ആ ആ.
അപ്പോൾ അവിടെ എത്ര പേര് വരണം അവിടെ ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ എത്ര പേര് വരുന്നൊരു കണക്ക്, ഒരു ദിവസം ഒരു 100 പേര് വന്നാൽ ഈ 3 വീട്ടുകാരെ അത് കഴിയുമോ?
ഉം.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ എത്രയോ ജനസാന്ദ്രത അവിടെ വർദ്ധിക്കുന്നത് കാരണമാണ് അവിടെ ഷോപ്പുകൾ പീടികകൾ വർദ്ധിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ അവർക്ക് ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ളൊരു മാർഗം അവിടെ ജനങ്ങൾ വരുന്നത് കാരണം നമുക്ക് സാധിക്കുന്നുണ്ട്.
ഉം. അത് തീർച്ചയായിട്ടും ഉപ്പുങ്ങൽ മാത്രമല്ലല്ലോ, ഇത് ലിങ്കായിട്ട് കിടക്കുകയാണ്.
അപ്പോൾ
ഇപ്പോൾ നമ്മൾ ഈ ആൽത്തറ punnayurkulam ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഉപ്പുങ്ങൽ കടവ്, ആമയം, ചിറവല്ലൂർ, അത് കടന്നിട്ട് അങ്ങനെ ചങ്ങരംകുളം വരെ പോകുന്നു. ചങ്ങരംകുളം ഒരു ഭാഗം നമുക്കിപ്പോൾ മലപ്പുറം ജില്ല,
അതിർത്തിയാണ്.
ഈ ചാലിശ്ശേരി എത്തിക്കഴിഞ്ഞാൽ മറ്റേ പാലക്കാട് ജില്ല, ഒരു ഭാഗം Thrissur ജില്ല, അങ്ങനെ അതിന് നല്ല കണക്റ്റഡ് റോഡും ഉണ്ട്. അപ്പോൾ അവിടുന്ന് ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
റോഡുണ്ട്. ഇപ്പോൾ നമ്മൾ BMBC നിലവാരത്തിലേക്ക് റോഡ് ഉയർത്തി കഴിഞ്ഞു.
അതെ. ഉം. ഉം.
ഇനി കുറച്ച് ഭാഗങ്ങളും നമുക്ക് ചെയ്യാനുള്ളൂ.
ഉം. ആ, അതെ അതെ.
അപ്പോൾ റോഡും അതുപോലെ വീടൊക്കെ നന്നാവുമ്പോഴാണ് പ്രകൃതിയോടനുബന്ധിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റായി വരുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും താങ്കളുടെ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ വളരെ ശ്ലാഘനീയമായി തന്നെ കാണുന്നുണ്ട്. ഇനി ഇതേക്കുറിച്ച് കൂടുതൽ എന്തായാലും നല്ല തിരക്കുള്ള സമയമാണെന്ന് അറിയാം. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് പറയാനുണ്ടോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ്.
ഇത് നമുക്ക് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്നത് ഇപ്പോൾ ഡെസ്റ്റിനേഷൻ ചാലഞ്ചിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിനുള്ള റിക്വസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു 15 ലക്ഷം നമ്മൾ പ്ലാൻ ഫണ്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ ഇപ്പോൾ കടവിൻ്റെ ഭാഗം ഫുള്ള് ആ റോഡിൻ്റെ ഹൈറ്റിന് കട്ട വിരിക്കും.
ഉം. ഉം.
കട്ട വിരിച്ച് സൈഡൊക്കെ കെട്ടി ഒന്ന് മനോഹരമാക്കും.
ഉം. ഉം.
അതുപോലെ അവിടെ ഒരുപാട് കാലം ഞാൻ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ ജനിച്ചപ്പോൾ കാണുന്ന തുടങ്ങിയ ഒരു ആൽമരം, ഒരുപാട് കാലമായി ആ ആൽമരം ഒന്ന് സംരക്ഷിക്കുക.
ഉം. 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 അതെ അതെ അതെ. തീർച്ചയായിട്ടും ഒന്ന് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നുകൂടി അതിപ്പോൾ എൻ്റെ വിഷ്വാലിറ്റി കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഒന്നുകൂടി ഒരു വിഷ്വൽ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട്.
അപ്പോൾ അതിനൊന്ന് ഭംഗിയാക്കുക.
അപ്പോൾ ആ
അതുപോലെ തന്നെ നമുക്ക് മോർണിംഗിലായാലും സൂര്യോദയം അസ്തമയം കാണാൻ കഴിയുന്ന ഒരു പോയിന്റും കൂടിയിട്ടാണ്.
പോയിന്റ് കൂടി കൊണ്ടുവരാം. അപ്പോൾ തന്നെ.
അപ്പോൾ അവിടെ നമുക്കിപ്പോൾ മോർണിംഗിൽ ഒരുപാട് മോർണിംഗ് വാക്കർമാർ ഒരുപാടുണ്ട് ഇപ്പോൾ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അവർക്കൊരു ഓപ്പൺ ജിമ്മ്, അവർക്ക് സഹായകമായിട്ടൊരു ഓപ്പൺ ജിമ്മ്, അതൊരു ചെറിയ ജിമ്മും കൂടിയിട്ട് അതിൽ ഉൾപ്പെടുത്തുക.
ആ ആ ജിമ്മും കൂടി കൊണ്ടുവരാനുള്ള പരിപാടിയുണ്ട്. അത് നല്ല കുറച്ച് എക്സർസൈസ്, കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുള്ള.
ആ.
അപ്പോൾ എന്തായാലും നമ്മളോടൊപ്പം നിസ്സാർ ആണ്, EK നിസ്സാറാണ്, punnayurkulam പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അദ്ദേഹം കുറേ വിവരങ്ങൾ തന്നു. ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു അവസരത്തിൽ, അദ്ദേഹമായിട്ട് തിരക്കുണ്ട്, നമുക്ക് മറ്റൊരു അവസരത്തിൽ കൊണ്ടുവരാം. ഞാൻ നിങ്ങളോടൊപ്പം punnayurkulam zainudheenാണ്. അടുത്ത സെഷനിൽ നമുക്ക് ഇതിൻ്റെ കാഴ്ചകളും മനോഹാരിതയും പക്ഷികളൊക്കെ കുറിച്ച് കുറച്ച് പരിചയപ്പെടാമെന്ന് വിചാരിക്കുന്നു. നന്ദി. വീണ്ടും തുടർന്ന് നമുക്ക് ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. നന്ദി. Okay sir, thank you. ഇത് നമ്മുടെ ഉപ്പുങ്ങലേക്കുള്ള
ആമയത്ത് നിന്ന് വരുന്ന വഴിയാണ്. പാലം കഴിഞ്ഞിട്ട് ആമയത്ത് നിന്ന് ഉപ്പുങ്ങലേക്കുള്ള വഴിയാണിത്. ഇനി ഇവിടെ ഒരു മുത്തച്ഛനാലുണ്ട്. മുത്തച്ഛനാലിനെ നമുക്ക് പരിചയപ്പെടാം. എത്രയോ പഴയ ഒക്കെ ആയിട്ട് ഇവിടെയൊക്കെ പണ്ട് ഈ കടവ് കാത്തിരിക്കുന്ന ആളുകൾ കടവ് കാത്തിരിക്കുമ്പോൾ ഉപ്പുങ്ങൽ കടവിലിരിക്കുന്ന ഒരു ആലാണ്. ആ ആലിനെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ഉപ്പുങ്ങൽ കടവ് പാലാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ തിരിച്ചു വന്നത്. ഈ ആലിനെ നമുക്ക് കാണാം. ആലിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. അതിൽ കുറച്ചുകൂടി വിശദമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് തിരിച്ചെടുക്കാമെന്ന് വിചാരിക്കണം. ഈ കാലിനാണെന്നാണ് ഈ പശ്ചാത്തലത്തിൽ കാണുന്നതാണ് ഈ ആല്. ഇത് സത്താറാണ്. കാർഷിക പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വിപുലമായിട്ട് തന്നെ കൃഷിപ്പണികളിൽ ഇറങ്ങിയിട്ടുള്ള ഒരു പ്രവാസി ആണ്. നമ്മുടെ സഹപാഠിയും സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാൾ തന്നെയാണ്. കാരണം വെച്ചാൽ ഈ കൃഷിയിലൊക്കെ വളരെ താല്പര്യം എടുത്തുകൊണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവർ കുറച്ച് ആൾക്കാർ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ ആ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് തന്നെ വലിയ പ്രധാനമാണ്. അതൊരു ലാഭം മാത്രമല്ല, ആളുകൾക്ക് നല്ല ഒരു ഇത് കിട്ടുമല്ലോ, അരിയും ഭക്ഷണമൊക്കെ കിട്ടുമല്ലോ എന്നാണ് അവരെ കണക്കൂട്ടലെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സത്താറിന് എന്താണ് ഇപ്പോഴത്തെ അവർ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഇത് തുടങ്ങിയിട്ടുള്ള ആ ഒരു ഇതെന്താണ് തോന്നുന്നത്? നല്ല അതുകൊണ്ട് ഒരു നമുക്കൊരു സംതൃപ്തി കിട്ടുന്നുണ്ടോ? അതെന്താണ് അതിൻ്റെ ഒരു മോട്ടിവേഷൻ?
സംതൃപ്തി കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാമത് ഗൾഫുകാർ വന്നു കഴിഞ്ഞാൽ ഒരു പണിയും ചെയ്യാതെ ഒരു തൊഴിലില്ലാന്ന് പറഞ്ഞിട്ട് കുടുംബത്തെ അടഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ കായലിനോട് ചേർന്നിട്ടുള്ളൂ. പിന്നെ കൃഷി നമുക്ക് കുറച്ചുള്ളതുമാണ്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരു എനർജി ഉണ്ട്.
ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഒരു 5-10 ഏക്കർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ
അതിനിനി കുറച്ചും കൂടി കൂടുതൽ ചെയ്യാനുള്ള അടുത്ത വർഷം ഒരു 10-50 ഏക്കറാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓ ശരി.
ഞങ്ങളിതിന് പിന്മാറുന്ന ഇതില്ല,
ആ ആ പിന്നെ പറയാൻ തയ്യാറല്ല. ആ ആ ആ ആ ആ
പിന്മാറുന്ന ചെയ്യാറില്ല. എന്നാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള.
ആ
പിന്നെ പ്രത്യേകിച്ച് ഈ മീനിൻ്റെ ഒരു താല്പര്യം കൂടിയുണ്ട്. മീൻ പിടിക്കുക എന്നുള്ള നല്ല
ആ അതെ അതെ ആ അതെ. ഇതോടനുബന്ധിച്ച് നല്ല മത്സ്യങ്ങൾ കിട്ടും അല്ലേ?
ആ മത്സ്യങ്ങൾ കിട്ടും.
ആ ആ ആ ആ എല്ലാം ഉണ്ട്.
നല്ല നല്ല ബ്രാല്, നല്ല കട്ട്ല, റൂഹ്, അങ്ങനെ ഒരുപാട് മീനുകളുണ്ട്.
ആ
അപ്പോൾ അതിൽ നഷ്ടലാഭം നോക്കിയിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇതിനുള്ള കുറേ പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് അറിയില്ല എന്തിനെ പറ്റിയിട്ടൊന്നും.
അതെ അതെ. ഇപ്പം നിങ്ങൾ കൂടുതലും ഈ കൃഷി ചെയ്യുന്നത് ഇറക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പരൂർ കോൾപ്പാടത്തിൽ മാത്രമാണോ അതോ ഈ നൂനക്കടവ്, ആ വടക്കേ കടവ്, അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് നൂനക്കടവ് കോൾപ്പാടം.
അല്ലല്ല, ഈ വടക്കേ പടവ്, വടക്കേ പടവാണ് പ്രാധാന്യം. പിന്നെ പരുപ്പടവിലുണ്ട്, ഇല്ലാന്നില്ല.
അത് ശരി, ഉണ്ട്. ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതാണ്.
ആ എന്തായാലും സന്തോഷം സത്താറെ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ.
ആയിക്കോട്ടെ, ഓക്കെ, ശരി, thank you.
Thank you, thank you. ഇത് വേലായുധനാണ്. ഇവരുടെ ഈ കൃഷിപ്പണിയിലൊക്കെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട സത്താറ്, അതുപോലെ ലിയാഖത്ത്, ഇവരൊക്കെ ഇങ്ങനെ അതിനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റ് ചെയ്തിട്ട് കൃഷിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ലിയാഖത്തെ, അതാണ് ഇവരുടെ ഒരു സ്ട്രാറ്റജി. ഗൾഫ് റിട്ടേൺ ആണ് ലിയാഖത്തോ. അപ്പോൾ അവരിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പിന്നീട് സംസാരിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ
അവിടെ ട്രാക്ടർ അടിച്ചില്ലേ?
ഇത് വേലായുധനാണ്. പുള്ളി ഇതൊക്കെ ഇവിടെ സഹായിക്കുന്ന ഒരാളാണ്. പുള്ളി പഴയ ഒരാളും കൂടിയാണ്. ഇതാണ് ഈ സംവിധാനമാണ് ഈ വെള്ളം പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ കായലിൽ നിന്ന് കൃഷി പണിക്കുള്ള ഏറെക്കുറെ തുടക്കമായിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്നത് ഈ പാടങ്ങളാണ്, കോൾപ്പാടങ്ങളാണ്. അപ്പോൾ ഈ വെള്ളം അടിച്ച് കയറ്റാണ് ഈ പമ്പ് സെറ്റിലൂടെ ചെയ്യുന്നത്. മുമ്പൊക്കെ എഞ്ചിനുകളായിരുന്നു, ഇപ്പം മോട്ടറാണ്. വലിയ 50-60 ഹോഴ്സ് പവർ ഇതുള്ള ഇതാണ് പമ്പ് സെറ്റാണ്. ഇതിലൂടെയാണ് വെള്ളം കയറ്റി പമ്പ് ചെയ്യുന്നത്. ഇതിങ്ങനെ പമ്പ് ചെയ്ത് വന്നിട്ട് ഇത് നേരെ ഇങ്ങനെ പോയി ഇതിങ്ങനെ വരികയാണ്. ഇതിന് വരുന്നതിനോടൊപ്പം ഇവർ എന്ത് ചെയ്യും, പണ്ടൊക്കെ പെട്ടിമ്പറ എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഈ വെള്ളം പോകുന്ന ഭാഗത്ത് വലിയ വല വെച്ചിട്ടുണ്ട്. ഈ വലയിലിങ്ങനെ ധാരാളമായിട്ട് മീൻ കിട്ടും. ഇത് ലക്ഷക്കണക്കിന് ഉറുപ്പ്യൊക്കെ 3 ലക്ഷം 4 ലക്ഷമൊക്കെയാണ് ഓരോ കോൾപ്പാടങ്ങളിൽ ഈ ഇവർ മീൻ വിൽക്കുന്നത്, മീൻ വിൽക്കുന്നതും പിടിക്കുന്നതുമൊക്കെ. അപ്പോൾ അത് ഈ പ്രദേശത്തുകാർക്ക് മാത്രമല്ല, പഴഞ്ഞി, കുന്നംകുളം ഓരോ ഭാഗത്തേക്കൊക്കെ ഈ മീൻ ഇവർ കൊണ്ടുപോകും, അവിടുന്ന് അത് വിറ്റ് പോവുകയും ചെയ്യും. പിന്നെ ഇത് വാങ്ങിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ബ്രാറ്റൊക്കെ എക്സ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇതുള്ളത്. ബണ്ടിലേക്ക് വെള്ളം പോകണമെങ്കിൽ വെള്ളമാണ് പിന്നീട് തിരിച്ച് വീണ്ടും കൃഷിക്ക് അവർ വീണ്ടും ഉപയോഗപ്പെടുത്തുന്നത്. ഇത് രാവും പകലും ഇതിങ്ങനെ എത്ര ടൈം ഇങ്ങനെ ഒരു ദിവസം വർക്ക്
6-8 മണിക്ക് വർക്ക് ചെയ്യാം.
ഉണ്ടാവില്ലേ? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ പമ്പ് ചെയ്യും. അപ്പം നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്? അത് രാത്രി വീട്ടിൽ പോവാം
ഇവിടെ താമസിക്കുന്ന ആളാണ്.
ആണല്ലേ? ഇവിടെ പുള്ളി ഇവിടെ താമസിക്കുകയാണ്. ഇതിൻ്റെ പമ്പ് സെറ്റിങ്ങിൻ്റെ സംവിധാനമാണിത്. പമ്പ് സെറ്റാണ് കാണുന്നത്. അതിൻ്റെ ഈ ഒരു മോട്ടോർ പുര എന്ന് പറയും നമ്മൾ. ഈ മോട്ടോർ പുരയാണ് ഈ കാണുന്നത്. ഇതിൽ ഹെവി ലോഡായിട്ടുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ ഇലക്ട്രിക് എക്യുപ്മെൻ്റൊക്കെയാണത്. ഇതിവിടെ തന്നെ അവർ താമസിക്കും. ഇവിടെ താമസിച്ച് മീൻ പിടിക്കുന്ന ഇതാണ് ഈ കാണുന്നത്. ഇതാണ് ബ്രാലൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. ഇത് മീൻ പിടിക്കുന്ന ഒരു സുഹൃത്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് ഹരീഷ്.
പുള്ളി ഇതിൽ സഹകരിക്കുന്ന, ഇവരോടൊപ്പം സഹകരിക്കുന്ന ഒരാളാണ്. അവർ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല മത്സ്യങ്ങളാണ്, പിടക്കുന്ന മത്സ്യങ്ങളാണ്. ഇതുകൊണ്ടാണ് ഈ ആളുകൾക്ക് ഈ മത്സ്യത്തിനോട് ഇത്ര താല്പര്യം. ഇത് ബ്രാലാണ്. ചിലർ ഇവിടെയൊക്കെ ഇതിനെ കണ്ണെന്നും പറയും. ഒരെണ്ണം ഒന്ന് രണ്ടെണ്ണം എടുത്ത് കാണിക്കാവോ? ഒന്ന് രണ്ടെണ്ണം എടുത്ത് വിലതാ കാണുന്നത്. അതിൻ്റെ ആ ഒരു വലിപ്പം കണ്ടാ, ഒരു കയ്യിൻ്റെ വലിപ്പമുണ്ട്. ഒരു മുഴം 1.5 മുഴം വലിപ്പമുണ്ട്. ഒരെണ്ണം തന്നെ 1.5-2 കിലോ ഉണ്ടാവും. അതാ ഈ അത് പിടക്കുന്ന മീനുകളാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് ഈ മത്സ്യത്തിലുള്ള നേരത്തെ സുഹൃത്ത് പറഞ്ഞ പോലെ അതിലുള്ള അവരുടെ താല്പര്യങ്ങളാണത്. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളിലേക്ക് നമ്മൾ വീണ്ടും പോകും.